ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് മലങ്കര കാത്തലിക് അസോസിയേഷൻ സഭാതല സമിതി. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങളിൽ എംസിഎ പ്രതിഷേധവും രേഖപ്പെടുത്തി. കൊച്ചി വൈഎംസിഎ ഹാളിൽ വെച്ച് നടന്ന രാഷ്ട്രീയ അവബോധന സമ്മേളനം മലങ്കര കത്തോലിക്ക സഭയുടെ അൽമായ കമ്മീഷൻ ചെയർമാനും മാവേലിക്കര രൂപത മുൻ അധ്യക്ഷനുമായ ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് വളർന്നുവരുന്ന അസഹിഷ്ണുതയും വിഭാഗീയതയും രാജ്യത്തെ പിന്നോട്ട് നയിക്കുന്നുവെന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ അൽമായ commission chairman bishop doctor Joshua Mar Ignatius ഓർമ്മിപ്പിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്രൈസ്തവ സമൂഹത്തെ ചെറുതാക്കി കാണിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം രാജ്യത്ത് നടക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന് അഭിവന്ദ്യ ജോഷുവ പിതാവ് ഉദ്ഘാടന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തു. റിട്ടയർഡ് സുപ്രീംകോടതി ജസ്റ്റിസ് സിറിയക് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ മേഖലയിൽ മൂല്യാധിഷ്ഠിത പ്രവർത്തന സംസ്കാരം രൂപപ്പെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എംസിഎ സഭാതല പ്രസിഡന്റ് ബൈജു എസ്.ആർ. അധ്യക്ഷത വഹിച്ചു. കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.സി. ജോർജുകുട്ടി, എംസിഎ സഭാതല ട്രഷറർ അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നിൽ, രൂപതാ പ്രസിഡന്റ് എൻ.ടി. ജേക്കബ്, സഭാതല വൈദിക ഉപദേഷ്ടാവ് ഫാദർ മാത്യൂസ് കുഴിവിള, രൂപതാ വൈദിക ഉപദേഷ്ടാവ് ഫാദർ ജോർജ് മാങ്കുളം, സഭാതല വനിതാ സെക്രട്ടറി ബെൻസി വർഗീസ്, വൈസ് പ്രസിഡന്റുമാരായ ഷിബു മാത്യു, ഷാജി തോമസ്, ബിനോ മാത്യു, ഭാരവാഹികളായ ലാലി ജോസ്, സുഭാഷ് വെട്ടിക്കാട്ടിൽ എന്നിവരും പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പരിശീലന സെമിനാറിന് പ്രശസ്ത ട്രെയിനറും മുൻ പ്രിൻസിപ്പാളുമായ റുബിൾ രാജ് നേതൃത്വം നൽകി. കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുള്ള രൂപതകളിൽ നിന്നുമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്നവരുടെ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. Shekinah news, Kochi.